ഇനി കോപ്പ അമേരിക്കക്ക് തുടക്കം കുറിക്കുകയാണ്. ഇന്ത്യൻ സമയം നാളെ രാവിലെ അഞ്ച് മുപ്പതിന് അർജന്റീന കാനഡ പോരാട്ടത്തോടു കൂടിയാണ് കോപ്പ അമേരിക്കക്ക് തുടക്കം കുറിക്കുന്നത്. ഇത്തവണ ആര് കിരീടം നേടുമെന്ന കാത്തിരിപ്പിലാണ് ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ. എന്നാൽ ഇപ്പോൾ ആരാധകർക്ക് ഏറെ നിരാശാജനകമായ മറ്റൊരു വാർത്തയാണ് ഫുട്ബോൾ ലോകത്ത് നിന്നും പുറത്തു വരുന്നത്. അതായത് ഇന്ത്യയിൽ എങ്ങനെ കോപ്പ അമേരിക്ക കാണുമെന്നതിനെക്കുറിച്ച് ഇനിയും ഉത്തരമായിട്ടില്ല. ഇതിനുള്ള സാധ്യതയും കുറവാണ്. പ്രമുഖ ഇന്ത്യൻ മാധ്യമമായ ഖേൽ നൗ ഒരുപാട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. മുൻ വർഷങ്ങളെപ്പോലെ തന്നെ സോണി സ്പോർട്സ് നെറ്റ്വർക്കിൽ കോപ്പ അമേരിക്ക സംപ്രേഷണം ചെയ്യപ്പെടേണ്ടതായിരുന്നു. എന്നാൽ ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുമ്പ് നെറ്റ്വർക്കിൽ നിന്നും ഇതുവരെ ഒരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. സോണി സ്പോർട്സ് നെറ്റ്വർക്ക് ഇന്ത്യയിൽ ടൂർണമെന്റ് സംപ്രേഷണം ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു. സാധാരണ സോണി സ്പോർട്സ് അവസാന നിമിഷമാണ് സംപ്രേഷണം ഏറ്റെടുക്കൽ. എന്നാൽ കാത്തിരിപ്പ് വേണ്ട, ഈ വർഷം അത് യാഥാർത്ഥ്യമാകില്ലെന്നും ഞങ്ങളുടെ സ്രോതസ്സിന് മനസ്സിലായി എന്നും ഖേൽ നൗ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനെല്ലാമപ്പുറം ഇന്ത്യയിലെ മത്സരങ്ങൾ തത്സമയം സ്ട്രീം ചെയ്യാമെന്ന് ഫാൻകോഡ് സജ്ജീകരിച്ചിരുന്നു. എന്നാൽ മത്സരങ്ങളിൽ സ്ട്രീം ചെയ്യില്ലെന്ന് ഫാൻകോഡ് പെട്ടെന്ന് തന്നെ പ്രഖ്യാപിച്ചത് ആരാധകർക്ക് നിരാശയാക്കി. ഇന്നലെയാണ് ഫാൻകോഡ് താങ്കൾ കോപ്പ അമേരിക്ക മത്സരങ്ങൾ സ്ട്രീം ചെയ്യുന്നില്ലെന്ന കാര്യം കൃത്യമായി ആരാധകരെ അറിയിച്ചത്. ഈ സമയം വരെ കോപ്പ അമേരിക്ക ലൈവ് ടെലികാസ്റ്റിംഗ് ഇന്ത്യയിൽ ഒരു ചാനലും ചെയ്യപ്പെടുന്നില്ല. നടപടിക്രമങ്ങളിൽ അവസാന നിമിഷം എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് ഇനി കണ്ടറിയണം. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ ആരാധകർക്ക് ഈ വർഷം കോപ്പ അമേരിക്ക താങ്കളുടെ പ്രിയപ്പെട്ട താരങ്ങളെ കാണാൻ കഴിയുന്ന അവസാന ടൂർണമെന്റാണ്. ടി വിയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ലെങ്കിലും ഫോണിലൂടെ എങ്ങനെയെങ്കിലും തേർഡ് പാർട്ടി ആപ്പുകളിലൂടെയോ ലിങ്കുകളിലൂടെയോ കളി കാണാൻ സാധ്യമായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.